എന്റെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ തുറന്ന് കാണിച്ചു തരാം. എന്റെ മെയിൻ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇന്ന് ഇതിന്റെ വാല്യൂ, ഇത് ഷൂട്ട് ചെയ്യുന്ന ദിവസത്തിൽ ഇതിന്റെ വാല്യൂ 8,06,21,885 രൂപയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെറ്റിൽ ഏതൊക്കെ ഫണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് കാണിച്ചിട്ടുണ്ട്, ഗോൾഡിൽ ഞാൻ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഇക്വിറ്റിയിൽ ഏതൊക്കെ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡെറ്റിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഗിൽറ്റ് ഫണ്ടുകളിലൂടെയാണ്. ഗോൾഡിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് സോവറിൻ ഗോൾഡ് ബോണ്ട് വഴിയാണ്. പല പല മാർക്കറ്റ് ക്യാപ്പിലുള്ള ഇക്വിറ്റി ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോർട്ട്ഫോളിയോയിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ നിയർ 41-42% ഡെറ്റ് ആണുള്ളത്. ഇക്വിറ്റി ഉള്ളത് നിയർലി 54%ആണ്. ഗോൾഡ് ഇന്നുള്ളത് നിയർലി 3.77% ആണ്. ഇക്വിറ്റി കമ്പണന്റ് മാത്രം നോക്കുകയാണെങ്കിൽ അതിനകത്ത് ലാർജ് ക്യാപ്പിലേക്ക് നിയർലി 32.6, ഒരു 33% ഇട്ടിട്ടുണ്ട്. ഫ്ലെക്സി ക്യാപ് ഫണ്ടിലേക്ക് നിയർലി 34% ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിഡ് ക്യാപ്പിലേക്കും സ്മോൾ ക്യാപ്പിലേക്കും ക്യുമുലേറ്റീവ്ലി രണ്ട് മിക്സ് ചെയ്തിട്ട് നിയർലി ഒരു 32.77% ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മിക്സ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്?